തിരുവാഭരണത്തെ അനുഗമിച്ച പന്തളം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മയ്ക്ക് സന്നിധാനത്ത് ഭക്തി നിർഭരവും പ്രൗഢവുമായ വരവേൽപ്പ്. തിരുവാഭരണ പേടകങ്ങൾക്കൊപ്പമെത്തി പമ്പയിലെ രാജമണ്ഡപത്തിൽ കഴിഞ്ഞിരുന്ന രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ ഇന്നലെയാണ് സന്നിധാനത്തെത്തിയത്.
ഇന്നലെ വൈകിട്ട് 5:30യോടെയാണ് പന്തളം കൊട്ടാരം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ അയ്യന്റെ തിരുസന്നിധിയിൽ എത്തിയത്. ശബരിമല മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ആവടി പലകയിൽ നിർത്തി കാലുകഴുകി ആചാരപരമായി അദ്ദേഹത്തെ സ്വീകരിച്ചു. പടക്കുറുപ്പിനൊപ്പം കെട്ടില്ലാതെ 18-ാം പടി കയറിയ അദ്ദേഹം വടക്കേ നടയിലൂടെ സോപാനത്തെത്തി അയ്യപ്പ ദർശനം നടത്തി. തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പ ദർശനം ഇന്നുകൂടി മാത്രമേ ഉണ്ടാകൂ. നാളെ പന്തളം രാജകുടുംബത്തിന്റെ വകയാണ് കളഭാഭിഷേകം. രാത്രി മണിമണ്ഡപത്തിൽ നിന്നും ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പും നായാട്ടുവിളിയും നടക്കും. 19-ന് രാത്രി മഹാഗുരുതി നടക്കും. അന്ന് രാത്രി നട അടയ്ക്കുന്നതുവരെയാണ് തീർത്ഥാടകർക്ക് ദർശനം ഉണ്ടാകുക. 20-ന് പുലർച്ചെ രാജപ്രതിനിധിക്ക് മാത്രമാണ് സന്നിധാനത്ത് ദർശനം. ജനം, സന്നിധാനം.